അയ്യേ, ഇപ്പോഴും കണ്ണു നിറച്ചിരിക്കുവാണോ? എല്ലാവരും കൂടി എന്നെ പറ്റിച്ചതാണല്ലേ? പറ്റിച്ചതൊന്നും അല്ല മോളെ, നിന്റെ സന്തോഷത്തിന് വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്തത്. എല്ലാം മുമ്പിൽ നിന്ന് ചെയ്തത് അഞ്ജു ചേച്ചിയാണ്. ചേച്ചിയുടെ പ്ലാനാണ് ഈ സെലിബ്രേഷൻ മുഴുവൻ. ഇതൊന്നും വേണ്ടായിരുന്നു ചേച്ചി, ഞാൻ ആഘോഷിക്കില്ലെന്ന് നിങ്ങൾക്കറിയില്ലേ? ഒന്നും വേണ്ടെന്ന് പറയില്ല മോളെ, നിനക്ക് വേണ്ടിയല്ലേ എല്ലാവരും ഇതൊക്കെ ചെയ്തത്. പ്രത്യേകിച്ച് നീ ഇത് വേണ്ട എന്ന് പറഞ്ഞ അഞ്ജു ചേച്ചിക്ക് സങ്കടാകും. എന്തായാലും റെഡിയായി മോള് വാവ്, ആരെയും സങ്കടപ്പെടുത്തേണ്ട. ദേവ് ഡ്രസ്സ് മാറി വന്നപ്പോൾ പൂജ ചെറിയ രീതിയിൽ അവൾക്ക് മേക്കപ്പ് ചെയ്ത് താഴേക്ക് കൊണ്ടുപോയി. താഴെ അവരെ കാത്ത് എല്ലാവരും നിൽപ്പുണ്ടായിരുന്നു. ഒരു സിമ്പിൾ ഓറഞ്ച് ഗൗണാണ് ദേവു ഇട്ടത്. അഞ്ജു ദേവുവിൻ്റെ അടുത്തേക്ക് ചെന്ന് അവളെയും കൂട്ടി കേക്കിനടുത്തേക്ക് കൊണ്ടുചെന്ന് നിർത്തി. മോളെ, ഇവിടെ ആർക്കും ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല നിന്റെ ബർത്ത്ഡേ ആഘോഷിക്കാത്തത്, നിനക്കിഷ്ടമില്ലാത്തത് കൊണ്ടാണ്. നിന്നെ നിർബന്ധിക്കേണ്ട എന്ന് കരുതിയാണ് എല്ലാവരും ഇതിൽ നിന്ന് മാറി നിന്നത്. ഇന്ന് ഞാൻ നിന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും എത്ര സന്തോഷമായി എന്നറിയോ? വിഷ് ചെയ്തില്ല എന്ന് പറഞ്ഞ അച്ഛനോടും ഏട്ടനോടും പിണങ്ങണ്ട. ഞാൻ പറഞ്ഞിട്ടാ അവർ വിഷ് ചെയ്യാതിരുന്നത്. നിനക്കിതുപോലെ ഒരു സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടാണ്. മോള് ബർത്ത്ഡേ ആഘോഷിക്കേണ്ടെന്ന് പറയുമ്പോൾ ഇവരൊക്കെ എന്തുമാത്രം വിഷമിക്കുന്നുണ്ടെന്ന് അറിയുമോ? മോളുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ ഇവർക്കൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്. നമ്മളായിട്ട് മറ്റുള്ളവരുടെ ആഗ്രഹങ്ങളും സന്തോഷങ്ങളും ഇല്ലാതാക്കുന്നത് ശരിയല്ല മോളെ. നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയല്ലേ നമ്മൾ ജീവിക്കേണ്ടത്. അപ്പോൾ അവരുടെ സന്തോഷമല്ലേ നമ്മൾ നൽകേണ്ടത്. അഞ്ജു പറഞ്ഞതൊക്കെ കേട്ട് ദേവുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ഇങ്ങനെ കരയില്ല മോളെ, നിന്റെ സന്തോഷത്തിന് വേണ്ടിയല്ലേ ഇവരെല്ലാവരും ഇതൊക്കെ ചെയ്തത്. കണ്ണൊക്കെ തുടയ്ക്ക്, എന്നിട്ട് കേക്ക് മുറിക്കാം. അഞ്ജു ദേവുവിൻ്റെ കണ്ണുകളൊക്കെ തുടച്ച് അവളുടെ കേക്ക് മുറിക്കാനായി നിർത്തി. ദേവു കേക്ക് മുറിക്കുന്നതിന് മുൻപ് അഞ്ജുവിനെ നോക്കി. ദേവു ചെന്ന് അഞ്ജുവിനെയും കൂട്ടി ഒരുമിച്ച് കേക്ക് മുറിക്കാൻ നിന്നു. അത് കണ്ടപ്പോൾ എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞു. അഞ്ജു ദേവുവിൻ്റെ കൈ പിടിച്ച് കേക്ക് മുറിച്ചു. ദേവു ആദ്യത്തെ പീസ് അഞ്ജുവിന് കൊടുത്തു. ശേഷം അച്ഛനും ജിത്തുവിനും ബാക്കി എല്ലാവർക്കും കൊടുത്തു. കേക്ക് മുറി കഴിഞ്ഞപ്പോൾ എല്ലാവരും ദേവുവിന് ഗിഫ്റ്റ് കൊടുത്തു. കുറെ കാലം കൂടെയുള്ള ബർത്ത്ഡേ സെലിബ്രേഷൻ ആയതുകൊണ്ട് എല്ലാവരും കാര്യമായി തന്നെ ദേവുവിന് ഗിഫ്റ്റ് കൊടുത്തിരുന്നു. അച്ഛനൊരു സ്വർണ്ണവളയും ശ്യാമും നിഷയും കൂടി ഒരു ബ്രേസ്ലെറ്റും പൂജ ഒരു പട്ടുപാവാടയും ദീപു കമ്മലുമാണ് കൊടുത്തത്. എല്ലാവരും ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ജിത്തു അവളെ അടുത്തേക്ക് ചെന്ന് അവളെ ചേർത്ത് നിർത്തി നെറുകയിൽ ഉമ്മ കൊടുത്തു. ഹാപ്പി ബർത്ത്ഡേ ദേവൂട്ടി. അവൻ്റെ ആ വാക്കുകളിൽ ഒരു ഏട്ടൻ്റെ സ്നേഹം മുഴുവൻ ഉണ്ടായിരുന്നു. ജിത്തു അവൾക്ക് നേരെ ഒരു വലിയ കവർ നീട്ടി. തുറന്നു നോക്കിയ ദേവു സംശയത്തോടെ ജിത്തുവിന് നേരെ നോക്കി. നീ ആഘോഷിക്കാതെ മാറ്റിവെച്ച നിന്റെ ഓരോ ബർത്ത്ഡേക്കും ഞാൻ വാങ്ങിച്ച ഗിഫ്റ്റുകളാണ്, ജിത്തു പറഞ്ഞു. ദേവുവിൻ്റെ മുഖം സന്തോഷം കൊണ്ട് നിറഞ്ഞു. എല്ലാവരും ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അഞ്ജു ദേവുവിൻ്റെ അടുത്തേക്ക് ചെന്നു. ഇത് എൻ്റെ വക ഗിഫ്റ്റ്, ഹാപ്പി ബർത്ത്ഡേ ദേവു. അത് പറഞ്ഞുകൊണ്ട് അഞ്ജു അവളുടെ നേരെ ഒരു കവറ് നീട്ടി.
ദേവു അത് തുറന്നു നോക്കി. അതൊരു ഫ്രെയിം ചെയ്ത ഫോട്ടോ ആയിരുന്നു. അത്രയും നേരം അവളുടെ മുഖത്തുണ്ടായിരുന്ന തെളിച്ചം മങ്ങി. ദേവുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. എല്ലാവരും സംശയത്തോടെ പരസ്പരം നോക്കി. എന്താ മോളെ? അച്ഛൻ അവളോട് ചോദിച്ചു. ദേവു ആ ഫോട്ടോ എല്ലാവരുടെയും നേരെ തിരിച്ചു പിടിച്ചു. കുഞ്ഞിലെ മുതൽ അവൾ അമ്മയോടൊപ്പമുള്ള പല പല ഫോട്ടോകൾ കൂടി ചേർത്തുണ്ടാക്കിയ ഒരു ഫോട്ടോ ഫ്രെയിമായിരുന്നു അത്. ജിത്തുവിൻ്റെ കണ്ണുകളും നിറഞ്ഞു. ദേവു അത് ടേബിളിൽ വെച്ച് ഓടിച്ചെന്ന് അഞ്ജുവിനെ കെട്ടിപ്പിടിച്ചു. Thank you ഏട്ടത്തി, thank you so much. ഇതിലും വലിയൊരു ഗിഫ്റ്റ് എനിക്ക് കിട്ടാനില്ല. കരഞ്ഞുകൊണ്ടാണ് ദേവു അത് പറഞ്ഞത്. അയ്യേ, ഇങ്ങനെ കരഞ്ഞാലോ? കണ്ണു തുടച്ചേ. മോൾക്ക് അമ്മയുടെ ഓർമ്മയിൽ നല്ല വിഷമമുണ്ടെന്നറിയാം. അതുപോലെ തന്നെ അച്ഛനും മോളുടെ ഏട്ടനും ഉണ്ട് വിഷമം. അത് അവർ പുറത്ത് കാണിക്കാത്തത് മോളെ ഓർത്തിട്ടാ. അമ്മയുടെ ഓർമ്മകൾ എപ്പോഴും മനസ്സിൽ വേണം. പക്ഷെ അത് സങ്കടപ്പെടാനില്ല. അമ്മയുടെ ഓർമ്മകളിൽ നമ്മൾ സന്തോഷിക്കണം. ദേവു അവളെ നോക്കി തലയാട്ടി. സെന്റിയൊക്കെ മതിയാക്കി എല്ലാവരും കഴിക്കാൻ വാ. അത് പറഞ്ഞ് അഞ്ജലി അടുക്കളയിലേക്ക് പോയി. എന്തുകൊണ്ടോ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നിഷയും പൂജയും അഞ്ജുവും കൂടി ഭക്ഷണമൊക്കെ ഡൈനിങ് ടേബിളിൽ എടുത്തു വെച്ചു. എല്ലാവരും കഴിക്കാനായി വന്നിരുന്നു. ആഹാ, കൊള്ളാലോ, ഒരു കുഞ്ഞു സദ്യ തന്നെ ഉണ്ടല്ലോ. ഇതൊക്കെ എപ്പോ റെഡിയാക്കി? എല്ലാം അഞ്ജുവിൻ്റെ പ്ലാനിങ് ആണ്. അങ്ങോട്ട് ചോദിച്ചാൽ മതി, ഞങ്ങൾക്ക് സപ്പോർട്ടിംഗ് റോൾ മാത്രമേ ഉള്ളൂ, നിഷ അവരോടായി പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. അച്ഛനും ജിത്തുവും ദേവുവിന് വാരിക്കൊടുത്തു. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് കുറച്ചു നേരം വർത്താനം പറഞ്ഞിരിക്കുമായിരുന്നു എല്ലാവരും. നേരം വൈകിയതുകൊണ്ട് ദീപു യാത്ര പറഞ്ഞിറങ്ങി. ജിത്തുവിൻ്റെ കണ്ണ് അഞ്ജുവിലായിരുന്നു. അഞ്ജു എല്ലാവരോടും സംസാരിക്കുന്ന തിരക്കിൽ അത് കണ്ടില്ല. ജിത്തു ദേവുവിനെ നോക്കിയപ്പോൾ അവൾ വളരെ സന്തോഷത്തിലായിരുന്നു. അത് കണ്ട് ജിത്തുവിൻ്റെ മനസ്സ് നിറഞ്ഞു. മോൾക്ക് തരാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഗിഫ്റ്റാണ് എൻ്റെ അമ്മു, ദേവുവിനെ നോക്കിക്കൊണ്ട് ജിത്തു മനസ്സിൽ പറഞ്ഞു. ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് ജിത്തു ബാൽക്കണിയിൽ ഇരിക്കുകയായിരുന്നു. അവൻ്റെ മനസ്സ് മുഴുവൻ നിറച്ചിരിയോടെ കണ്ട ദേവുവിൻ്റെ മുഖമായിരുന്നു. Thank you Ammu, എൻ്റെ ദേവൂട്ടിയുടെ മുഖത്ത് ഇത്രയും സന്തോഷം കാണുന്നത് ഒത്തിരി നാള് കൂടിയാണ്. ജിത്തു അവൻ്റെ അമ്മ നക്ഷത്രത്തോട് ഇന്നത്തെ വിശേഷങ്ങൾ പറയുകയായിരുന്നു. നിഷയും പൂജയും അന്ന് അവിടെ തന്നെ ഉണ്ടായിരുന്നതുകൊണ്ട് അഞ്ജുവിൻ്റെ അടുക്കളയിലെ പണികൾ പെട്ടെന്ന് തീർന്നു. നേരത്തെ റൂമിലേക്ക് വന്നിരുന്നു. ഫ്രഷായി വന്ന് ജനാല തുറന്ന് അഞ്ജു ആകാശത്തേക്ക് നോക്കി നിന്നു. പൂജയും നിഷ ചേച്ചിയും കൂടിയാണ് അമ്മയും ദേവൂട്ടിയും കൂടെയുള്ള കുറേ പിക്സ് എനിക്ക് തന്നത്. ദേവുവിന് വലിയ സന്തോഷമാകുമെന്ന് കരുതിയാണ് അതെല്ലാം ഫ്രെയിം ചെയ്ത് ഒരു വലിയ ഫോട്ടോ ആക്കിയത്. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ദേവുവിന് ഒരുപാട് ഇഷ്ടമായി. അമ്മയില്ലാത്തതിൻ്റെ വിഷമങ്ങൾ പലപ്പോഴും ദേവുവിൻ്റെ മുഖത്ത് കണ്ടിട്ടുണ്ട്. പതിയെ പതിയെ അത് മാറ്റിയെടുക്കാമെന്ന് കരുതിയാണ് അവളുടെ ബർത്ത്ഡേയിൽ നിന്ന് തന്നെ ഞാൻ തുടങ്ങിയത്. അഞ്ജു മനസ്സിൽ കരുതിക്കൊണ്ട് വീണ്ടും ആകാശത്ത് നക്ഷത്രങ്ങളിലേക്ക് നോക്കി. ആകാശത്ത് നിന്ന് ഒരു നക്ഷത്രം അവളെ കണ്ണു ചിമ്മി കാണിച്ചു. ജിത്തു റൂമിലേക്ക് വരുമ്പോൾ അഞ്ജു ആകാശത്തേക്ക് കണ്ണു നട്ടിരിക്കുകയായിരുന്നു.
അഞ്ജുവിനോട് സംസാരിക്കണമെന്നുണ്ടെങ്കിലും അവനൊരു മടിയായിരുന്നു. ഇത്രയും നാളും ചെറിയൊരു അകൽച്ച കാണിച്ചതുകൊണ്ട് അവളിനി പെട്ടെന്ന് മിണ്ടാൻ ചെല്ലുമ്പോൾ ഏത് രീതിയിലെടുക്കുമെന്ന് അറിയില്ലായിരുന്നു. എന്നാലും ഇന്ന് ദേവുവിനു വേണ്ടി അവൾ ചെയ്തത് ഓർക്കുമ്പോൾ ഒരു thanks പറയാതിരിക്കാൻ ജിത്തുവിന് ആ നിമിഷമായില്ല. ജിത്തു അഞ്ജുവിനെ അടുത്ത് ചെന്ന് അവളെ വിളിച്ചു. അഞ്ജലി. അഞ്ജു തിരിഞ്ഞ് ജിത്തുവിനെ നോക്കി. എന്താ എന്നുള്ളൊരു ഭാവം അവളുടെ മുഖത്തുണ്ടായിരുന്നു. അത് പിന്നെ thanks ദേവുവിന് ഇതുപോലൊരു സർപ്രൈസ് കൊടുത്തതിന്. നിങ്ങൾ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞെങ്കിലും അവൾ ഇത്രയും സന്തോഷിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ദേവുവിനെ ഞാൻ എൻ്റെ സ്വന്തം അനിയത്തിയായിട്ടേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് താങ്ക്സിൻ്റെ ആവശ്യമില്ല. സോറി. എന്തിന്? ഇടയ്ക്കൊക്കെ ഞാൻ തന്നോട് വഴക്ക് കൂടാറുണ്ട്. അതൊക്കെ അപ്പോഴത്തെ ഓരോ സിറ്റുവേഷൻ കൊണ്ടാ. താൻ കാര്യമാക്കി എടുക്കണ്ട. ഞാനൊന്നും കാര്യമാക്കിയിട്ടില്ല. തുടക്കത്തിൽ പൊരുത്തക്കേടുകൾ നമ്മൾക്കിടയിൽ ഉണ്ടാകുമെന്ന് അറിയാമായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നല്ലോ വിവാഹം കഴിഞ്ഞത്. പിന്നെ നമ്മൾ പരിചയപ്പെട്ട നാൾ മുതൽ വഴക്കുകളുമായിരുന്നു. അതുകൊണ്ട് പെട്ടെന്നൊന്നും നമ്മൾ തമ്മിൽ ഒരുമിച്ച് മുന്നോട്ട് പോകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കൊരു വിഷമവും തോന്നിയിട്ടില്ല. എന്തായാലും ഇനി നമുക്ക് ഫ്രണ്ട്സായിട്ട് പോയാലോ? അതിനെന്താ, ഞാൻ റെഡി. അപ്പോൾ ഫ്രണ്ട്സ്? അതും പറഞ്ഞ് ജിത്തു അഞ്ജുവിന് നേരെ കൈനീട്ടി. ഫ്രണ്ട്സ്. അവൾ അവനെ കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. എങ്കിൽ ശരി, കിടന്നു. ഇന്നാകെ ഓടി നടന്നതല്ലേ. Okay, good night. അത് പറഞ്ഞ് അഞ്ജു നിലത്ത് കിടക്കാനായി തുടങ്ങി. താൻ വേണമെങ്കിൽ കട്ടിൽ കിടന്നോ, ഞാൻ സോഫയിൽ പോയി കിടന്നോളാം. ഏയ്, അത് സാരമില്ല, ഞാനിവിടെ കിടന്നോളാം. ജിത്തു പിന്നെ അവളെ നിർബന്ധിക്കാൻ പോയില്ല. അവനും കിടന്നു. ലൈറ്റ് ഓഫ് ചെയ്ത് കിടന്നപ്പോൾ അവിടെ ആകെ നിശബ്ദത പരന്നു. രണ്ടുപേർക്കും എന്തുകൊണ്ടോ ഉറക്കം വന്നില്ല. ജിത്തുവിൻ്റെ മനസ്സിൽ അഞ്ജുവിനുള്ള സ്ഥാനം ഒരുപടി മുകളിലേക്ക് കയറുകയായിരുന്നു. അഞ്ജുവിൻ്റെ മനസ്സിൽ എവിടേക്കോ ജിത്തു സ്ഥാനം പിടിച്ചു തുടങ്ങിയിരുന്നു. അതിനർത്ഥം എന്നോണം അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അതവളിൽ സന്തോഷം നിറച്ചു. രാവിലെ അഞ്ജു എഴുന്നേറ്റ് നോക്കുമ്പോൾ ജിത്തു നല്ല ഉറക്കമായിരുന്നു. അവൾ എഴുന്നേറ്റ് ഫ്രഷായി താഴേക്ക് പോയി. ഇന്നത്തെ ആഘോഷം കാരണം ആരും തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അഞ്ജു എല്ലാവർക്കുള്ള ചായ ഉണ്ടാക്കി. ഇന്ന് ആരും തന്നെ ഓഫീസിലും ക്ലാസ്സിലും ഒന്നും പോകുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. പുറത്തു പോകാൻ ശ്യാമേട്ടൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അഞ്ജു ചായയുമായിട്ട് ഹാളിലേക്ക് വന്നപ്പോഴാണ് നിഷയും പൂജയും എഴുന്നേറ്റ് വരുന്നത് കണ്ടത്. Good morning Anju. Good morning ചേച്ചി. അപ്പോൾ എങ്ങനെ ഇന്നത്തെ പരിപാടികൾ? നമ്മൾ പുറത്തു പോകുന്നില്ലേ? ശ്യാമേട്ടൻ ജിത്തുവിനോട് പറഞ്ഞിട്ടുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പോകാമെന്ന് എന്നോട് പറഞ്ഞു. അതും പറഞ്ഞ് നിഷ അടുക്കളയിലേക്ക് പോയി. പൂജ പെട്ടെന്ന് ഫോണും കൊണ്ട് മാറുന്നത് കണ്ടതും അഞ്ജു അവരുടെ പുറകെ പോയി. എന്ത് പറ്റി മോളെ, കോള് കണക്റ്റ് ആവുന്നില്ലേ? ഫോൺ ചെവിയിൽ വെച്ച് ഓരോന്ന് പിറുപിറുക്കുന്ന പൂജയെ നോക്കി അഞ്ജു ചോദിച്ചു. പൂജ ഒന്ന് ഞെട്ടി. അവൾ തിരിഞ്ഞു നോക്കി. എന്നിട്ടൊരു ചിരി പാസാക്കി. എന്താണെന്ന് അറിയില്ല ചേച്ചി, ഫോണിന് എന്തോ ഒരു കംപ്ലൈൻറ്റ്. അല്ലാതെ ദീപുവിനെ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് ദേഷ്യമൊന്നുമല്ല.
അത് ചേച്ചിക്ക് എങ്ങനെ മനസ്സിലായി? അതൊക്കെ മനസ്സിലായി മോളെ. പുറത്തു പോകുന്ന കാര്യം ശ്യാമേട്ടൻ പറഞ്ഞപ്പോൾ അതൊരു ഉത്സാഹമായിരുന്നു നിനക്ക്. ശ്യാമേട്ടൻ ഇന്നലെ ദീപുവിനോട് കൂടി വരാൻ പറഞ്ഞപ്പോൾ നിന്റെ മുഖത്ത് തിളക്കമൊന്ന് കാണണമായിരുന്നു. അതിന് പൂജ ഒന്ന് വിളിച്ചു കാണിച്ചു. മതി കിണിച്ചത്, വാ. അതും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ അടുക്കളയിലേക്ക് പോയി. അച്ഛന് ലീവെടുക്കാൻ വയ്യാത്തതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പിള്ളേർ സെറ്റ് എല്ലാവരും കൂടി കറങ്ങാനായി പോയി. ജിത്തുവും അഞ്ജുവും ദേവുവും പൂജയും കാറിലും നിഷയും ശ്യാമും ബൈക്കിലുമാണ് പോയത്. അവരാദ്യം ബീച്ചിലേക്കാണ് പോയത്. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പെൺപിള്ളേരെല്ലാവരും കൂടെ കടലിലേക്ക് ഇറങ്ങിയിരുന്നു. അത് പിന്നെ പതിവാണല്ലോ. ജിത്തുവും ശ്യാമും അവരെ തന്നെ നോക്കിയിരിക്കുമ്പോഴാണ് ദീപു വന്നത്. നിന്നോട് പറഞ്ഞതല്ലേ വീട്ടിലേക്ക് വാ, എന്നിട്ട് ഒരുമിച്ച് പോരാമെന്ന്. നിങ്ങളെപ്പോലെ എനിക്ക് ലീവൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ കുറച്ചു നേരത്തേക്ക് ബ്രേക്ക് പറഞ്ഞിറങ്ങി പോന്നതാ. നീ വിളിച്ച് എങ്ങനെയെങ്കിലും ലീവ് പറയടാ. ഇന്ന് ഫുഡ് പുറത്തു നിന്നായി, ഉച്ച കഴിഞ്ഞ് ഒരു സിനിമയ്ക്കും കയറാമെന്നൊക്കെ പറഞ്ഞാ ഞങ്ങളിരിക്കുന്നത്. അത് പറഞ്ഞുകൊണ്ട് ചെന്നാ മതി. ആ സാറ് ഭയങ്കര സ്ട്രിക്റ്റാണ്, അങ്ങേരെന്നെ ഓടിക്കും മോനെ, അതുകൊണ്ട് നടക്കില്ല. ഒന്ന് ട്രൈ ചെയ്യടാ, എല്ലാവരും ഉള്ളതല്ലേ. കുറച്ചു കഴിഞ്ഞ് അങ്ങേരൊന്ന് വിളിച്ചു നോക്കാം, കിട്ടിയാ ഭാഗ്യം. അവർ മൂന്നുപേരും ഓരോന്ന് പറഞ്ഞിരിക്കുമ്പോഴും പെണ്ണുങ്ങൾ വെള്ളത്തിൽ കളി തന്നെയായിരുന്നു. ജിത്തുവിൻ്റെ കണ്ണ് മുഴുവൻ അഞ്ജുവിലായിരുന്നു. വെള്ളത്തിൽ കളിക്കുന്നതിനിടെ വെറുതെ കരയിലേക്ക് നോക്കിയപ്പോഴാണ് തന്നെ തന്നെ നോക്കിയിരിക്കുന്ന ജിത്തുവിനെ അഞ്ജു കണ്ടത്. ശ്യാമേട്ടനും ദീപുവേട്ടനും നല്ല സംസാരമാണ്. അഞ്ജു കണ്ടെന്ന് മനസ്സിലായപ്പോൾ ജിത്തു പെട്ടെന്ന് നോട്ടം മാറ്റി. മതി വാ, ഐസ്ക്രീം കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ദേവു എല്ലാവരെയും വിളിച്ചുകൊണ്ട് ആണുങ്ങളുടെ അടുത്തേക്ക് ചെന്നു. ഏട്ടാ, ഐസ്ക്രീം മേടിച്ചതാ. കടലിൽ കളിച്ചു കളിച്ച് അല്ലെങ്കിൽ തന്നെ മുഴുവൻ നനഞ്ഞിരിക്കുവാ. ഈ തണുപ്പത്ത് ഐസ്ക്രീം കൂടി കഴിക്കണം മോളെ. ബീച്ചിൽ വന്നിട്ട് ഐസ്ക്രീം കഴിക്കാതെ പോവാനോ? നോ. വാടാ ദീപു, ഇനി അതിൻ്റെ ഒരു കുറവ് വേണ്ട. നിങ്ങളിവിടെ ഇരിക്ക്, ഞങ്ങൾ ഐസ്ക്രീം മേടിച്ചു കൊണ്ടുവരാം, ജിത്തു അവരോടായി പറഞ്ഞു. ജിത്തുവും ദീപുവും കൂടി ഐസ്ക്രീം മേടിക്കാനായി പോയി. അവർ ഐസ്ക്രീം എല്ലാവർക്കും കൊണ്ടുവന്നു കൊടുത്തു. ഇനി ഞങ്ങൾ ഞങ്ങളുടെ ലോകത്തേക്കൊന്ന് മാറട്ടെ കുറച്ചു നേരം. വാ നിഷ, ശ്യാം നിഷയോടായി പറഞ്ഞു. ഓ, ഒരു ഇണക്കുരുവികൾ. കളിയാക്കണ്ട മോനെ, ഒന്ന് കെട്ടിക്കഴിയുമ്പോഴാ നിനക്കത് മനസ്സിലാവുകയുള്ളൂ. നിഷ അത് പറഞ്ഞപ്പോൾ ദീപു പൂജയെ പാളി നോക്കി. അവളും ആരും അത് കണ്ടില്ലെങ്കിലും അഞ്ജു അത് കണ്ടിരുന്നു. ഇനി നിങ്ങൾ മാത്രമായിട്ടെന്തിനാ ഇവിടെ നിൽക്കുന്നേ? നിങ്ങൾ രണ്ടുപേരും കൂടി ചെല്ല് ജിത്തു. ഞങ്ങൾ എവിടെ പോവാനാ? നിങ്ങൾ പുതുമോടിയല്ലേ, അപ്പൊ മാറിയിരുന്ന് സംസാരിക്കണുണ്ടെങ്കിലോ? ദീപു കളിയോടെ പറഞ്ഞു. എല്ലാവരുടെയും കൂടെ ഇരിക്കുമ്പോഴുള്ള സുഖം തനിച്ച് മാറിയിരുന്നാ കിട്ടില്ല മോനെ.
അയ്യേ, ഞങ്ങൾക്ക് നാണമാവില്ലേ പുതുമോടികളുടെ കൂടെ ഇരിക്കാൻ? അയ്യേ, വാ പിള്ളേരെ, നമുക്ക് അവിടെ പോയിരുന്ന് കളിവീട് ഉണ്ടാക്കാം. അതും പറഞ്ഞുകൊണ്ട് ദീപു ഒരു കയ്യിൽ പൂജയെയും മറുകൈയിൽ ദേവുവിനെയും പിടിച്ച് വിളിച്ചോണ്ട് പോയി. അവർ തമ്മിലൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ വേണ്ടിയാണ് ദീപു അങ്ങനെ ഒരു കാര്യം ചെയ്തത്. ജിത്തു അഞ്ജുവും കൂടി അവിടെയുള്ളൊരു ബെഞ്ചിലിരുന്നു. അവർ നോക്കുമ്പോൾ ദൂരെയായി ദീപുവും പൂജയും ദേവുവും കൂടി കളിവീട് ഉണ്ടാക്കുകയായിരുന്നു. അത് കണ്ടൊന്ന് പുഞ്ചിരിച്ചു. അവർക്കിടയിൽ കുറേ നേരം നിശബ്ദത തളം കെട്ടി നിന്നു. ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് അഞ്ജു ജിത്തുവിനോട് ചോദിച്ചു, നമ്മൾ ഫ്രണ്ട്സാണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്താ എന്നോടൊന്നും മിണ്ടാതിരിക്കുന്നേ? നമ്മൾ വഴക്ക് കൂടിയല്ലേ തുടങ്ങിയത്, അതുകൊണ്ട് കൂട്ടുകൂടുമ്പോൾ കുറച്ച് സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവും. അത് കൊള്ളാം, ആ ഡയലോഗ് കലക്കി. തന്നെക്കുറിച്ച് ഇതുവരെ താൻ എന്നോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ പറ, ജിത്തു അഞ്ജുവിനോടായി പറഞ്ഞു. എന്നെക്കുറിച്ച് എന്ത് പറയാനാ, അച്ഛനും അമ്മയും ഞാനും ആരവുമായിരുന്നു ഞങ്ങളുടെ ലോകം. ജോലിയൊക്കെ കിട്ടിയിട്ട് കല്യാണം വേണമെന്നായിരുന്നു ആഗ്രഹം. പിന്നെ അച്ഛൻ്റെ നിർബന്ധം കാരണമായിരുന്നു പെട്ടെന്ന് കല്യാണത്തിന് സമ്മതിച്ചത്. പക്ഷേ അതൊക്കെ അങ്ങനെ ആയിത്തീരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനും ഒരു കല്യാണത്തെക്കുറിച്ച് ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന സമയത്തായിരുന്നു അത്. അതൊക്കെ പോട്ടെ, ഇയാളെക്കുറിച്ച് പറ. എന്നെക്കുറിച്ച് എന്ത് പറയാനാ, അമ്മ പോയ പിന്നെ ആ വിഷമമായിരുന്നു. പിന്നെ ദേവുവിനെ വിഷമിപ്പിക്കാതിരിക്കാൻ എല്ലാം ഉള്ളിലൊതുക്കി. പിന്നെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാനായിട്ട് എനിക്കുള്ളത് ദീപു. അവൻ എൻ്റെ എല്ലാമാണ്, എൻ്റെ ചങ്ക് ഫ്രണ്ട്. പിന്നെ ശ്യാമേട്ടൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് എല്ലാത്തിനും എനിക്ക് ഗൈഡ് നിൽക്കുന്ന ആള്. ജിത്തു അഞ്ജുവിനോടായി പറഞ്ഞു നിർത്തി. എനിക്കൊരു ഫ്രണ്ടുണ്ട്, അനു, അറിയില്ലേ? അവളാണ് എൻ്റെ ചങ്ക്. ചെറുതിലെ മുതൽ ഞങ്ങൾ ഒരുമിച്ച. അനുവിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവൾ വളരെ വാചാലിയായി. അവൾ അനുവിനെക്കുറിച്ചും അവളെക്കുറിച്ചും ഒരുപാട് അവനോട് പറഞ്ഞു കൊടുത്തു. ഒരുമിച്ച് പഠിച്ചതും വളർന്നതും കോളേജിലെ തമാശകളുമെല്ലാം. കൈയെടുത്ത് ആക്ഷൻ കാണിച്ചുകൊണ്ട് ഓരോന്നോരോന്നായിട്ട് പറയുന്ന അവളെ അവൻ വളരെ വാത്സല്യത്തോടു കൂടി നോക്കി. അവളുടെ മുഖത്ത് വിടരുന്ന പുഞ്ചിരികളും കുസൃതികളും അവൻ നോക്കിയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞിട്ടും ജിത്തുവിൻ്റെ സൈഡിൽ നിന്നും റെസ്പോൺസ് ഒന്നും കാണാതെയായപ്പോൾ അഞ്ജു അവനെ നോക്കി. തന്നെ തന്നെ നോക്കിയിരിക്കുന്ന ജിത്തുവിനെയാണ് അവൾ കണ്ടത്. അവൾ അവൻ്റെ മുഖത്തിനു നേരെ കൈവീശി കാണിച്ചു. ഹലോ, ഏത് ലോകത്താണ്? ഏയ് ഒന്നുമില്ല, തൻ്റെ ഫ്രണ്ട്ഷിപ്പിൻ്റെ കഥ കേട്ടിരുന്ന് പോയതാ. എങ്കിൽ വാ, നമുക്ക് അവരുടെ അടുത്തേക്ക് പോയി നോക്കാം. അവിടെ കളിവീട് ഉണ്ടാക്കി ഉണ്ടാക്കി എന്തായോ ആവോ. അതും പറഞ്ഞ് ജിത്തുവിനെ വിളിച്ചുകൊണ്ട് ദീപുവിൻ്റെയും പൂജയുടെയും ദേവുവിൻ്റെയും അടുത്തേക്ക് പോയി. അപ്പോഴേക്കും നിഷയും ശ്യാമും വന്നിരുന്നു. ദീപു ഓഫീസിൽ വിളിച്ച് ലീവ് പറഞ്ഞ് അവരെല്ലാവരും കൂടെ ഫുഡ് കഴിച്ചിട്ട് സിനിമ കാണാനായി കയറി.